സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെയും കോൺഗ്രസ് ചാഴൂർ മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ബഡ്ജറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ജനോപകാരപ്രദമായ ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിക്കാൻ ഈ സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ കൊണ്ട് സാധിച്ചോ? ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ കുറിച്ച് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഒരാൾക്ക് പോലും പ്രയോജനകരമായ ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാതെ, ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ ഒരു ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂർ ജില്ലയിൽ എന്തെങ്കിലും ഒരു കാര്യം ഈ ബഡ്ജറ്റിൽ ഉണ്ടായി എന്ന് പറയാൻ സാധിക്കുമോ? ഒന്നുമില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം അധ്യക്ഷനായി. K P C C member M K Abdul Salam മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Shobha Subin, K K Ashokan, John Jacob, Rafi Komban തുടങ്ങിയവർ സംസാരിച്ചു.